മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് jishi Mohan. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിഷിന്റെ പുതിയ പ്രണയമെന്ന നിലയിൽ നടി അമേയ നായർക്കൊപ്പമുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. ഇരുവരും പ്രണയത്തിലാണെന്നും ലിവിങ് ടുഗദറിലാണെന്നും തുടങ്ങി നിരവധി വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്കെതിരെ വന്ന വാർത്തകൾക്ക് മറുപടിയുമായി ഇരുവരും രംഗത്തെത്തുകയും ചെയ്തു. ജിഷിനുമായി പ്രണയമല്ലെന്നും എന്നാൽ സൗഹൃദത്തിന് മുകളിൽ റിലേഷൻ ഉണ്ടെന്നും അമേയ വ്യക്തമാക്കി. ഇതിനിടെ ജിഷിന്റെ മുൻ ഭാര്യ നടിയുമായ വരദയുടെ പേരും വാർത്തകളിൽ നിറഞ്ഞു. ഇപ്പോഴത്തെ ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറിയായി വരദ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നായിരുന്നു വരദ എഴുതിയത്. വിവാഹമോചനത്തിന് ശേഷം താൻ കള്ളിനും കഞ്ചാവിനും ഡ്രഗ്സിനുമൊക്കെ അടിമയായിരുന്നു. അമേയ വന്നതിന് ശേഷമാണ് തന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായതെന്നും ജിഷിൻ സൂചിപ്പിച്ചിരുന്നു. നടി വരദയുമായി ഉണ്ടായിരുന്ന ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതിനെക്കുറിച്ച് ഇതുവരെയും താരങ്ങൾ തുറന്നു സംസാരിച്ചിട്ടില്ല. എന്നാൽ താരങ്ങൾ ഒരുമിച്ചല്ല എന്നുള്ളത് വ്യക്തമാക്കിയിരുന്നു. ചില പ്രശ്നങ്ങളുണ്ടെന്ന് ജിഷിനും സൂചിപ്പിച്ചു. ഒരുമിച്ച് അഭിനയിക്കുന്നതിലൂടെ പ്രണയത്തിലായ താരങ്ങളാണ് ജിഷിനും വരദയും. ഇന്റർകാസ്റ്റ് ആണെങ്കിലും ഇവർ വിവാഹിതരാകുകയും വർഷങ്ങളോളം ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തു. ഈ ബന്ധത്തിൽ ഒരു മകനും ജനിച്ചു. രണ്ടു വർഷം മുമ്പാണ് താരങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടായതായി ചർച്ച നടക്കുന്നത്. ഡിവോഴ്സ് ആയോ എന്ന ചോദ്യത്തിന് ഇതുവരെ ആയിട്ടില്ലെന്നും അങ്ങനെയാവുമ്പോൾ പറയാമെന്നും താരങ്ങൾ പറഞ്ഞത്. എന്നാൽ അമേയയുമായുള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്.